ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ത്രിംശത്തമോऽധ്യായ. ശ്രീശുക ഉവാച. അന്തർഹിതേ ഭഗവതി സഹസൈവ വ്രജാംഗന അതപ്യം സ്തമചക്ഷാണാ കരിണ്യൈവ യൂഥപം ഗത്യാനുരാഗസ്മിതവിഭ്രമേക്ഷിതൈർമനോരമാലാപവിഹാരവിഭ്രമൈ ആക്ഷിപ്തചിത്താ പ്രമദാരമാപതേസ്താസ്താ വിചേഷ്ടാ ജഗൃഹുസ്തദാത്മികാഃ ഗതിസ്മിതപ്രേക്ഷണഭാഷണാദിഷു പ്രിയാ പ്രിയസ്യ പ്രതിരൂഢമൂർത്തയ അസാവഹം ദ്വിത്യപരാസ്തദാത്മികാന്യവേദിഷു കൃഷ്ണവിഹാരവിഭ്രമാഃ ഗായന്ത്യ ഉച്ചൈരമുമേവ സംഹതാ വിജിക്യുരുന്മത്തകവദ്വനാദ്വനം പപ്രച്ഛുരാകാശവദന്തരം ബഹിർഭൂതേഷു സന്തം പുരുഷം വനസ്പതീൻ ദൃഷ്ടോ വക്കച്ചിദശ്വത്ഥ പ്ലക്ഷന്യഗ്രോധനോമന നന്ദസൂനിർഗതോ ഹൃത്വാ പ്രേമഹാസാവലോകനൈ കച്ചിത് കുരവകാശോകനാഗപുന്നാഗചമ്പകാഃ രാമാനുജോ മാനിനീനാമിതോ ദർപ്പഹരസ്മിത കച്ചിത് തുളസി കല്യാണി ഗോവിന്ദചരണപ്രിയേ സഹത്വാളികുലേർബിഭ്രദൃഷ്ടസ്തേതി പ്രിയോച്യുത മാലത്യദർശിവ കച്ചിന്മല്ലികേ ജാതിയൂഥികേ പ്രീതിം വോ ജനയൻ യാതഃ കരസ്പർശേന മാധവ ചൂതപ്രിയാളപനസാസനഗോവിദാരജംബർക്കബില്വബകുളാമ്രകദമ്പനീപാഃ യേന്യേ പരാർത്ഥഭവകായ മനോപകൂലാശം സന്തു കൃഷ്ണപദവീം രഹിതാത്മനാം ന. കിം തേ കൃതം ക്ഷിതിതപോബത കേശവാംഘ്രിസ്പർശോത്സവോത്പുളകിതാംഗരുഹേർവിഭാസി അപ്യഘ്രിസംഭവ ഉരുക്രമവിക്രമാദ്വാ ആഹോ വരാഹവപുഷ പരിരംഭണേന അപ്യേണ പഗ്നുപഗതഃ പ്രിയയേഹ ഗാത്രൈസ്തന്വൻ ദൃശാം സഖി സുനിർവൃതം സോ നിർവൃതിമച്യുതോ വ കാന്താംഗസംഗകുചകുങ്കുമരഞ്ജിതായാ കുന്ദസ്രജകുലപതേരിഹവാതി ഗന്ധ ബാഹും പ്രിയാം സൗപധായ ഗൃഹീതപത്മോ രാമാനുജസ്തുളസികാളികുലേർ മദാന്ധയ്യ അന്വീയമാനൈഹവസ്തരവപ്രണാമം കിം വാഭിനന്ദതി ചരൻ പ്രണയാവലോകൈ പൃച്ഛതേ മാലതാ ബാഹൂനപ്യാശ്ലിഷ്ടാ വനസ്പതേ നൂനം തൽക്കരജസ്പൃഷ്ടാ ബിഭ്രത്യുൽപുളകാന്യഹോ ഇത്യുന്മത്തവചോ ഗോപ്യ കൃഷ്ണാന്വേഷണകാതരാ ലീലാ ഭഗവതസ്താസ്താഹ്യനുജക്രുസ്തദാത്മികാ കസ്യാശ്ചിൽപൂതനായന്ത്യാ കൃഷ്ണായന്ത്യപിബൽസ്തനം തോകായിത്വാ രുദത്യന്യാ ദാഹൻ ശകടായതിം ദൈത്യായിത്വാ ജഹാരാന്യാമേകാ കൃഷ്ണാർഭഭാവനാം. രിങ്കയാമാസ കാപ്യഘ്രി കർഷന്തി ഘോഷനിസ്വനൈ കൃഷ്ണരാമായിതേ ദ്വേ തു ഗോപായന്ത്യശ്ച കാശ്ചന വത്സായതിം ഹന്തി ചാന്യാ തത്രൈകാ തു ബകായതിം ആഹൂയ ദൂരഗായദ്വത് കൃഷ്ണസ്തമനുകുർവതീം വേണും കുണന്തീം ക്രീഡന്തീമന്യാശംസന്തി സാധ്വിതി കസ്യാം ജിൽസ്വഭുജം ന്യസ്യ ചലന്ത്യാഹാവരാനനു കൃഷ്ണോഹം പശ്യത ഗതിം ലളിതാമിതി തന്മനാ മാ ഭൈഷ്ടവാദവർഷാഭ്യാം തൽത്രാണം വിഹിതം മയാ ഇത്യുക്തൈകേന ഹസ്തേന യതന്ത്യുന്നിദധേംബരം ആരുഹ്യൈകാപദാക്രമ്യ ശിരസ്യാഹാപരാം നൃപ ദുഷ്ടാ ഹേ ഗച്ഛ ജാതോഹം ഖലാനാം നനു ദണ്ഡധൃക്. തത്രൈകോവാച ഹേ ഗോപാ ദാവാഗ്നിം പശ്യതോൽബണം ചക്ഷൂഷ്യാശ്വപിദധ്വം വോ വിധാസ്യേ ക്ഷേമമഞ്ജസാ. ബദ്ധാന്യയാ സ്രജാ കാചിത്തന്വീ തത്ര ഉലൂഖലേ ഭീതാ സുദൃക്പിധായാസ്യം ഭേജേ ഭീതിവിഡംബനം. ഏവം കൃഷ്ണം പൃച്ഛമാനാ വൃന്ദാവനലതാസ്തരൂൻ വ്യചക്ഷതവനോദ്ദേശേ പദാനി പരമാത്മന. പദാനി വ്യക്തമേതാനി നന്ദസൂനോർമഹാത്മന ലക്ഷ്യന്തേ ഹി ധ്വജാംഭോജവജ്രാങ്കുശയവാദിഭിः തൈസ്തൈ പദൈസ്തൽപദവീമന്വിച്ഛന്ത്യോഗ്രതോ ബലാഃ വധ്വാ പദൈ സുപൃക്താനി വിലോക്യാർത്താ സമബ്രുവൻ കസ്യാ പദാനി ചൈതാനി യാതായാ നന്ദസൂനുനാ അംസന്യസ്തപ്രകോഷ്ഠായ കരേണോ കരിണായഥാ. അനയാരാധിതോ നൂനം ഭഗവാൻ ഹരിരീശ്വര എന്നോ വിഹായ ഗോവിന്ദ പ്രീതോ യാമനയദ്രഹ. ധന്യാ അഹോ അമീ ആള്യോ ഗോവിന്ദാഘ്ര്യബ്ജരേണ വാ യാൻ ബ്രഹ്മേശോ രമാദേവി ദധുർമൂന്യഘനുത്തയേ ദധുർമൂർധ്ന്യഘനുത്തയേ. ഹരേകൃഷ്ണ. തസ്യ അമൂനി ന ക്ഷോഭം കുർവന്ത്യുച്ചൈ പദാനി യദ് ഏകാപഹൃത്യ ഗോപീനാം രഹോ ഭുങ്ക്തേച്യുതാധരം ന ലക്ഷ്യന്തേ പദാന്യത്ര തസ്യാ നൂനം തൃണാങ്കുരേ. ഖിദ്യൽസുജാതാഘ്രിതലാ മുന്നിന്യേ പ്രേയസീം പ്രിയ ഇമാന്യധികമഗ്നാനി പദാനി വഹതോ വധൂം ഗോപ്യ പശ്യത കൃഷ്ണസ്യ ഭാരാക്രാന്തസ്യ കാമിന അത്രാവരോപിതാ കാന്താ പുഷ്പഹേതോർമഹാത്മന. അത്ര പ്രസൂനാപജയപ്രിയാർത്ഥേ പ്രേയസാകൃത പ്രപദാക്രമണേ യേതേ പശ്യതാ സകലേ പദേ. കേശപ്രസാധനം ത്വത്ര കാമിന്യാ കാമിനാകൃതം താനി ചൂടയതാ കാന്താമുപവിഷ്ടമിഹ ധ്രുവം. രേമേ തയാ ചാത്മരത ആത്മാരാമോപ്യഖണ്ഡിത കാമിനാം ദർശയൻ ദൈന്യം സ്ത്രീണാം ചൈവ ദുരാത്മതാം. ഇത്യേവം ദർശയന്ത്യസ്താശേരുർഗോപ്യോ വിചേതസ യാം ഗോപീമനയൽ കൃഷ്ണോ വിഹായാന്യാ സ്ത്രിയോ വനേ സാ ച മേനേ തദാത്മാനം വരിഷ്ഠം സർവയോഷിതാം ഹിത്വാ ഗോപീ കാമയാനാമാമസൗ ഭജതേ പ്രിയാ. തതോ ഗത്വാ വനോദ്ദേശം തൃപ്താ കേശവമബ്രവീത് ന പരായേഹം ചലിതും നയമാം യത്ര തേ മന. ഏവമുക്തപ്രിയാമാഹ സ്കന്ധ ആരുഹ്യതാമിതി. തതശ്ചാന്തർദധേ കൃഷ്ണഃ സാ വധൂരന്വതപ്യതാം. ഹാ നാഥ രമണപ്രേഷ്ഠ ക്വാസി ക്വാസി മഹാഭുജ ദാസ്യാസ്തേ കൃപണയാ മേ സഖേ ദർശയ സന്നിധിം. അന്വിച്ഛന്ത്യോ ഭഗവതോ മാർഗം ഗോപ്യോ വിദൂരത ദദൃശു പ്രിയവിശ്ലേഷമോഹിതാം ദുഃഖിതാം സഖീം. തയാ കഥിതമാകർണ്യ മാനപ്രാപ്തിം ച മാധവാത് അവമാനം ച ദൗരാത്മ്യാദ് വിസ്മയം പരമം യയു. തതോ വിശൻ വനം ചന്ദ്രജ്യോത്സ്നാ യാവദ്വിഭാവ്യത്തെ തമപ്രവിഷ്ടമാലക്ഷ്യ തതോ നിവവൃതുസ്ത്രിയാ ഹരേ. തന്മനസ്കാസ്തദാലാപാസ്തദ്വിചേഷ്ടാസ്തദാത്മികാഃ തദ്ഗുണാനേവ ഗായന്ത്യോ നാത്മാഗരാണി സസ്മരു. പുനഃ പുളിനമാഗത്യ കാളിന്ദ്യാ കൃഷ്ണഭാവന സമവേതാ ജഗുകൃഷ്ണം തദാഗമനകാംക്ഷിതാ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ രാസക്രീഡായാം കൃഷ്ണാന്വേഷണം നാമ ത്രിംശത്തമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ കൃഷ്ണ ഹരേ നാരായണ ഹരേ ഗുരുവായൂരപ്പാ ശരണം.